ഇന്നിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. ഇന്നലെ വൈകുന്നേരം ഞാൻ ഈ സ്കൂളിലൊന്ന് വരാനൊരു സാഹചര്യം ഉണ്ടായി. മലയോര നാടിൻ്റെ പരിപാടിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഈ സ്കൂളിൽ ഇന്ന് ന്യൂ ഇയറായിട്ട് എന്ത് ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നലെ ഇവിടെ കടന്നു വന്നത്. അപ്പോൾ നമുക്ക് പ്രോഗ്രാമൊന്നും ഇല്ല എന്ന് അറിഞ്ഞതുകൊണ്ട് ഞാൻ പെട്ടെന്നൊരു ചെറിയ പരിപാടി പോലെ നമ്മുടെ മക്കളുമായിട്ട് ഒന്ന് സംവദിക്കാനും അവരുമായി സന്തോഷം പങ്കിടാനും ഒക്കെ ഒരു അവസരമാക്കി ഞാനൊന്ന് ശ്രമിച്ചതാണ്. അപ്പോൾ പെട്ടെന്ന് കിട്ടിയ ഒരു സാഹചര്യത്തിൽ നമുക്ക് ആരെയൊക്കെ കിട്ടുമോ അവരെയൊക്കെ ഒന്ന് വിളിച്ചുകൊണ്ട് നമ്മൾ ഇതിലേക്ക് വന്നതാണ്. പെട്ടെന്നായതുകൊണ്ട് നമുക്ക് വലുതായി ഒന്നും തന്നെ ചെയ്യാൻ പറ്റിയിട്ടില്ല. എങ്കിലും നമ്മുടെ ആളുകൾക്ക്, നമ്മുടെ കുട്ടികൾക്ക് എന്താണ് അവരോടുള്ള സന്തോഷത്തിൽ പങ്കുചേരാൻ പറ്റുന്നത് എന്നുള്ള നിലയിൽ എല്ലാവരും ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. അവരവരാൽ കഴിയുന്ന രീതിയിൽ അവരൊക്കെ നമ്മളെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുറച്ച് ചോക്ലേറ്റൊക്കെ സംഘടിപ്പിച്ച് വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് കേക്ക് ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ വാർഡ് മെമ്പറുടെ വകയായിട്ട് നമ്മുടെ മക്കൾക്കെല്ലാവർക്കും കേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ നമ്മുടെ വേറെ ഒന്ന് രണ്ട് വ്യക്തികൾ നമുക്ക് കേക്ക് സമ്മാനിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ചോക്ലേറ്റ് ദാ പ്രസിഡന്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കാര്യങ്ങൾ ഇങ്ങനെയാണ് നമ്മുടെ പ്രോഗ്രാമിലേക്ക് നമ്മൾ വന്നത്. അല്ലാതെ നമ്മളൊരു വലിയ പരിപാടിയായി പ്ലാൻ ചെയ്തിരുന്നെങ്കിൽ ഇതിലും വലിയ നല്ല രീതിയിൽ നമുക്കൊരു പരിപാടി പ്ലാൻ ചെയ്യാൻ പറ്റുമായിരുന്നു. അതിനുള്ള സാഹചര്യം നമുക്ക് കിട്ടിയില്ല. ഇന്നലെ വൈകുന്നേരം അഞ്ച് മണിക്ക് ശേഷമാണ് ഞാൻ, അല്ല അഞ്ച് മണി സമയത്താണ് ഇങ്ങനെ ഒരു പ്ലാനിങ്ങിലേക്ക് നമ്മൾ വന്നത്. അതിൽ നമ്മളെ കൂടെ സഹകരിച്ച് നമ്മുടെ സ്കൂളിൻ്റെ ടീച്ചർ, അതുപോലെ ഈ സ്കൂളിലെ സ്റ്റാഫുകൾ, നമ്മുടെ ഒപ്പം നമ്മുടെ വാർഡ് മെമ്പർ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നമ്മുടെ ക്ഷണം സ്വീകരിച്ചിവിടെ എത്തിയിട്ടുള്ള നമ്മുടെ പഞ്ചായത്തിൻ്റെ നിയുക്ത പ്രസിഡൻറ്റ് ഒക്കെ, അതുപോലെ ജോൺ സാറ് നമ്മുടെ അയലുകാരൻ തന്നെയല്ല, നമ്മുടെയൊക്കെ ഗുരുനാഥൻ കൂടിയാണ്. അദ്ദേഹം ഈ നാടിൻ്റെ ഒരു പ്രധാനപ്പെട്ട വ്യക്തിയാണ്. ഏത് കാര്യങ്ങളിലും എപ്പോഴും പങ്കെടുപ്പിക്കാൻ നമുക്ക് പറ്റുന്ന ഒരു നല്ല വ്യക്തിത്വത്തിന് ഉടമയാണ്. അദ്ദേഹത്തെ നമ്മൾ ക്ഷണിച്ചപ്പോൾ തന്നെ അദ്ദേഹം നമ്മുടെ കൂടെ വന്നിരിക്കുകയാണ്. നമ്മളെ മക്കളോടൊപ്പം കുറച്ചു നേരം പങ്കിട്ട് അവരുടെ സന്തോഷത്തിൽ പങ്കുചേർന്ന് ഇന്നത്തെ പരിപാടി വളരെ സന്തോഷകരമാക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും സഹകരിച്ചിരിക്കുകയാണ്. അതിൽ മക്കളൊക്കെ ഹാപ്പിയാണോ? ഹാപ്പിയാണോ? എല്ലാവരും ഹാപ്പിയാണോ? ആ, അപ്പോൾ മക്കളൊക്കെ ഹാപ്പിയാണെന്നാണ് പറഞ്ഞേക്കുന്നത്. എല്ലാവർക്കും ന്യൂ ഇയർ ആഘോഷത്തിൻ്റെ ഭാഗമായി നമ്മുടെ പഞ്ചായത്തിൻ്റെ വകയായിട്ടും പിന്നെ മലയോരനാട് ടി വിയുടെ വകയായിട്ടുമുള്ള ആശംസകൾ ഞാൻ എല്ലാവർക്കും അർപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ബഡ് സ്കൂളിലെ നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ, അവർക്ക് വേണ്ടി പ്രത്യേകം നമ്മൾ എല്ലാവരും പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കുന്നുണ്ട്. മലയോര നാടിൻ്റെ എല്ലാ ആശംസകളും ന്യൂ ഇയർ ആശംസകളും എല്ലാവർക്കും നേർന്നുകൊണ്ട് ഞാൻ രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായി നമ്മുടെ ജോൺ സാറിനെ ക്ഷണിക്കുകയാണ്.
ബഹുമാനപ്പെട്ട ഇടമ ഇടമുളയ്ക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് ലിജു ആലുവിള, ഈ വാർഡിന്റെ ജനപ്രതിനിധി ജോളി സജി, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന പാർട്ടിയുടെ അനുഭാവികൾ, മെമ്പേഴ്സ് എല്ലാവരുമായുള്ളവർ, ഈ സ്ഥാപനത്തിൽ ഞാൻ അപ്രതീക്ഷിതമായിട്ടിന്ന് നമ്മുടെ ഈ ചെടികൾക്കൊക്കെ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ജോളി മെമ്പർ എന്നെ വിളിച്ച് പറയുന്നത്, ഇങ്ങനെ ഇവിടെ ഞാൻ വരുന്നു. അങ്ങനൊന്നും പറഞ്ഞില്ല, വരുന്നു, ടീച്ചറുടെ സാന്നിധ്യമുണ്ട്, നേരത്തെ ടീച്ചറെ അറിയിച്ചിട്ടുണ്ട്, ഞാനിവിടെ വരണം എന്നുള്ളത്. അപ്പോൾ ഞാൻ സന്തോഷമായിട്ട് പറഞ്ഞു വരണമെന്ന്. ഇവിടെ വന്നപ്പോഴാണ് ഇങ്ങനെയൊക്കെയുള്ള ക്രമീകരണങ്ങളാണെന്ന് അറിയുന്നത്. ഈ സ്ഥാപനത്തെക്കുറിച്ച് പറയുമ്പോൾ രണ്ടായിരത്തി പതിനേഴിലാണ് ഈ സ്ഥാപനം ഇവിടെ പെരുമുള്ളൂർ വാർഡിൽ സ്ഥാപിക്കുന്നത്. ഇതോടൊപ്പം മറ്റൊരു സ്ഥാപനം കൂടെ ഇടമുളയ്ക്കൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഉദ്ഘാടനം ചെയ്തു. അത് അറയ്ക്കൽ ഒരു പകൽ വീടായിരുന്നു. പകൽ വീടും പെരിങ്ങള്ളൂര് ബഡ്സ് റീഹാബിലിറ്റേഷൻ സെൻറ്റർ, മാനസിക ശാരീരിക വെല്ലുവിളി നേരിടുന്ന കുട്ടികൾക്കുള്ള ഒരു വിദ്യാലയം. അറയ്ക്കൽ സ്ഥാപിച്ചത് അന്ന് തന്നെ അതിന്റെ പ്രവർത്തനം നിലച്ചു. എന്നാൽ ഈ സ്ഥാപനത്തിന് അങ്ങനെ ഒരു അവസ്ഥയുണ്ടായില്ല. അതിന്റെ കാരണം, ഈ സ്ഥാപനം ഉദ്ഘാടനം ചെയ്തപ്പോൾ എം പി ആയിരുന്ന ശ്രീ പ്രേമചന്ദ്രൻ പറഞ്ഞു, പ്രേമചന്ദ്രനും അന്നത്തെ പ്രസിഡന്റായിരുന്ന കെ സി ജോസും പറഞ്ഞു, ഈ ദേശത്ത് ഇങ്ങനെയൊരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്, എന്നാൽ അതിന്റെ പെർമനൻ്റ് റെക്കഗ്നീഷനും മറ്റ് ഫൈനാൻഷ്യൽ എയ്ഡും ലഭ്യമാകണമെങ്കിൽ ഏറെ താമസമെടുക്കും. അങ്ങനെ വരുമ്പോൾ ഈ നാട്ടുകാരായ ആളുകളുടെ സപ്പോർട്ട് വളരെ ആവശ്യമാണെന്ന് അദ്ദേഹം ആ യോഗത്തിൽ ജനങ്ങളെ അറിയിച്ചു. അപ്പോൾ അന്ന് ടീച്ചറെ ഇവിടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ടീച്ചറെ സഹായിയായിട്ട് ഷീബ ഉണ്ട്. ഇവർ രണ്ടുപേരും ഈ കുട്ടികൾ ആയിട്ട് ഈ സ്ഥാപനം ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു രണ്ടായിരത്തി പതിനേഴിൽ. ഇപ്പോൾ എട്ട് വർഷമായിരിക്കും.
അന്നത്തെ പഞ്ചായത്ത് മെമ്പറായിരുന്ന ശ്രീമതി ലീലാമ്മ എന്നെ ഒന്ന് കാണുകയും ഇവിടുത്തെ അവസ്ഥ എന്നെ ധരിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ വ്യക്തിപരമായിട്ട് ആലോചിച്ചു, ഈ സ്ഥാപനം നിന്നു പോകാതെ ഇതിൻ്റെ പ്രവർത്തനം വളരെ ഭംഗിയായി പോകുവാൻ എൻ്റെ ഭാഗത്തു നിന്ന് ഈ ദേശത്തെ ഒരു വ്യക്തി എന്നുള്ള നിലയിലും പെരിങ്ങള്ളൂർ മാർത്തോമാ ഇടവക സീനിയർ സിറ്റിസൺസ് ഫെലോഷിപ്പിൻ്റെ ചുമതലക്കാരൻ എന്നുള്ള നിലയിലും എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് ഞാൻ ആലോചിച്ചു. ആലോചിച്ചപ്പോൾ അന്ന് ഇവിടെ പല പല കാര്യങ്ങൾ സ്പോൺസർ ചെയ്യേണ്ടതായിട്ട് വന്നു. അത് എന്തൊക്കെയാണെന്ന് ഞാനിപ്പോൾ അതിന് വിശദമായ കാര്യത്തിലേക്ക് പോകുന്നില്ല. എന്നാലും ആ അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ടീച്ചർ പറയാൻ അവസരമുണ്ടെങ്കിൽ പറഞ്ഞോളൂ, ഞാൻ പറയുന്നില്ല. അങ്ങനെ ഈ നിമിഷം നിങ്ങളുടെ മുന്നിൽ ഞാൻ നിൽക്കുന്നത് വരെ ഈ ഒരു സ്ഥാപനം, ഞാൻ എഴുന്നേറ്റാൽ കാഴ്ച കാണുന്ന ഒരു സ്ഥാപനം, ദേശത്ത് നമുക്ക് നമ്മുടെ ദേശത്ത് സ്ഥാപിച്ച ഒരു സ്ഥാപനം, അത് ഒരു മാതൃകാ സ്ഥാപനമായിട്ട് വരണം, അതിൻ്റെ പ്രവർത്തനം നന്നായിരിക്കണം എന്ന് ഞാൻ ആഗ്രഹിച്ചു. അത് ഈ നിമിഷം വരെ ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ റെക്കഗ്നേഷൻ കിട്ടി, സോഷ്യൽ വെൽഫെയർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നേതൃത്വത്തിലുള്ള സാമ്പത്തിക ധനങ്ങൾ വന്നു തുടങ്ങി, എല്ലാ രീതിയിലും ഭംഗിയായിട്ട് പ്രവർത്തിക്കുന്നു. അത് മാത്രമല്ല, ഇവിടുത്തെ ജീവനക്കാരെ സംബന്ധിച്ചാണ് പിന്നെ എനിക്ക് പറയാനുള്ളത്. ഷീബ ടീച്ചർ അല്ല, ഷീലാകുമാരി ടീച്ചർ ടീച്ചറെ സംബന്ധിച്ച് പറയുമ്പോൾ സ്വന്തം മക്കളേക്കാൾ ഉപരി ഈ കുട്ടികളെ സ്നേഹിക്കുകയും പരിചരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിത്വം. ഈ എട്ട് വർഷക്കാലം ഈ സ്ഥാപനത്തിൽ നിന്ന് ഒരു പരാതിയോ അത് രക്ഷിതാക്കളിൽ നിന്നോ കുട്ടികളിൽ നിന്നോ ഉണ്ടായിട്ടില്ലെന്നുള്ളതാണ് സത്യം. അതുപോലെ തന്നെ ഇവിടുത്തെ ആയമാർ ഷീബ, പത്മലത, അവരെ സംബന്ധിച്ചിടത്തോളം ഈ കുട്ടികൾക്ക് അവരെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം എന്താണ്, അത് വളരെ ഭംഗിയായിട്ട് ആത്മാർത്ഥതയോടെ അവർ അത് ചെയ്യുന്നു. അപ്പോൾ ഏത് രീതിയിലും ഇവിടെ ഒരു അനുഗ്രഹകരമായ പ്രവർത്തനം നടത്തുവാനുള്ള ജീവനക്കാരെയാണ് ഇവിടെ ലഭ്യമായത്. അവരുടെ ചുമതലകൾ ദൈവത്തിൻ്റെ മുമ്പിലും മനുഷ്യരുടെ മുമ്പിലും കുട്ടികളുടെ മുമ്പിലും രക്ഷിതാക്കളോടും പ്രതിബദ്ധതയുള്ളവരായിട്ട് ഈ നിമിഷം വരെ പ്രവർത്തിക്കുന്നു. അപ്പോൾ പെരിങ്ങള്ളൂർ മാർത്തോമാ ബി ആർ സിയെ കുറിച്ച് പറയുമ്പോൾ ആ നല്ല വാക്കുകളെ ഈ രക്ഷിതാക്കൾക്ക് പറയാൻ ഉണ്ടാകും. ദേശത്ത് എല്ലാവരും ഈ സ്ഥാപനത്തെക്കുറിച്ച് അറിയാതിരുന്നപ്പോൾ വിവിധ പരിപാടികൾ ഇവിടെ ക്രമീകരിക്കുകയും ദേശത്തുള്ള ആളുകളെ ഇതിൽ പങ്കെടുപ്പിക്കുകയും ഈ സ്ഥാപനത്തെക്കുറിച്ച് കൂടുതലായിട്ട് അറിയുവാൻ അവർക്ക് സാഹചര്യം ഒരുക്കി കൊടുക്കുകയും അത് മുഖാന്തരം സ്ഥാപനത്തിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുവാനും വേണ്ടുന്ന സഹകരണങ്ങൾ എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാകുവാനും ജീവനക്കാരെക്കുറിച്ചും കുട്ടികളെക്കുറിച്ചും അവരുടെ രക്ഷിതാക്കളെക്കുറിച്ച് വേഗത്തിൽ മനസ്സിലാക്കുവാനും അത് മുഖാന്തരമായി തീർന്നു. ആ പ്രവർത്തനം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. എനിക്ക് പറയാനുള്ളത്, ഇന്ന് നിങ്ങൾ ഇവിടെ കൂടിച്ചേരുമ്പോൾ ഈ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റായി വന്നിരിക്കുന്ന ആ, ലിജു ലിജുവിനെ പറയുക ലിജുവിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് പുത്രസവിശേഷമായ ഒരു സ്നേഹവും ഒക്കെ ഉള്ള ആളാണ് എന്നോട് വ്യക്തിപരമായി. അത് എനിക്ക് ലിജുവിനെക്കുറിച്ചും ലിജുവിന് എന്നെക്കുറിച്ചും എല്ലാം അറിയാം. അതുപോലെ ജോളി ജോളി ഞങ്ങളുടെ ഇടവകയിലെ സംഘടനകളുടെയൊക്കെ ചുമതലകൾ വഹിക്കുകയും ഇടവക ജനങ്ങൾക്ക് എന്തൊക്കെ നൽകാൻ സാധിക്കും അതിനെക്കുറിച്ച് ആലോചിക്കുകയും തൻ്റെ ഔദ്യോഗിക ജോലികൾക്ക് പുറമെ അതൊക്കെ വളരെ ഭംഗിയായിട്ട് ചെയ്യുകയും മറ്റുള്ളവരോട് അവരുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് ജോളി. പിന്നെ ഇവിടെ ഹാജരായിരിക്കുന്ന തോമാച്ചൻ, അലക്സ്, സജി തുടങ്ങിയ ആ, സുരേഷ് തുടങ്ങിയവരെല്ലാം ഈ നാട്ടിലെ സന്തതികളാണവർ. അവരെക്കുറിച്ച് എന്നെക്കുറിച്ച് അവർക്കും അവരെക്കുറിച്ചും എനിക്കും അറിയാം. നിങ്ങളുടെയൊക്കെ പ്രവർത്തനങ്ങളും മനോഭാവവും പ്രാർത്ഥനയും ആശംസകളും ഈ സ്ഥാപനത്തിന് എപ്പോഴും ഉണ്ടായിരിക്കണം. ഇപ്പോൾ നിങ്ങൾ ഇതിനെക്കുറിച്ചുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ ഇപ്പോൾ മനസ്സിലാക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ എട്ട് വർഷക്കാലം ഈ കുട്ടികളുടെ രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും ഞങ്ങൾക്ക് ഈ ദേശത്തുള്ളവർക്കും മാന്യമായ രീതിയിൽ പ്രവർത്തിക്കാൻ ഈ സ്ഥാപനത്തിന് കഴിഞ്ഞതിൽ ദൈവത്തോട് നന്ദിയും സ്തോത്രവും കരേറ്റിക്കൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.